നമസ്കാരം. കഴിഞ്ഞ കുറേ കാലമായി അഴിമതിക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തുന്ന ഒരു മാധ്യമ സ്ഥാപനമാണ് മറുനാടൻ. അതിസമ്പന്നരായ മുതലാളിമാർ നിയമവിരുദ്ധ പ്രവർത്തികൾ തുടർച്ചയായി ചെയ്താലും മാധ്യമങ്ങൾക്ക് പരസ്യം കൊടുക്കുന്നത് കൊണ്ട് അവർ നന്മമരമായി പ്രതിഷ്ഠിക്കുമെന്ന് അറിയാം. രാഷ്ട്രീയക്കാർക്ക് പണം കിട്ടുന്നത് കൊണ്ട് അവരും തൊടുകയില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഈ സമ്പന്നരായ കളങ്കതരെക്കുറിച്ച് സത്യസന്ധമായി വാർത്ത കൊടുക്കുന്നത് മറുനാടൻ മാത്രമാണ്. അങ്ങനെ മറുനാടൻ നിരന്തരമായി വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്ന പലരും നിയമത്തിൻ്റെ കുരുക്കിൽപ്പെടുകയും അത് മറ്റു മാധ്യമങ്ങൾ ഏറ്റെടുത്ത് വാർത്തയാക്കുകയും ചെയ്യുന്ന സാഹചര്യം ഈ ദിവസങ്ങളിൽ രൂപപ്പെട്ടു വരുന്നു. 2025 പിറന്നതിന് ശേഷം pv anvar ജയിലിലായതും ബോബി ചെമ്മണ്ണൂർ ജയിലിലായതുമൊക്കെ അങ്ങനെ വാർത്തകളിൽ നിറയുകയാണ്. ബോബി ചെമ്മണ്ണൂർ സ്ത്രീകളെ അധിക്ഷേപിച്ചും കുട്ടികളെ പോലും പരിഹസിച്ചും തട്ടിപ്പ് നടത്തി മുമ്പോട്ട് പോകുമ്പോൾ എല്ലാ മാധ്യമങ്ങളും അദ്ദേഹത്തെ നന്മമരം എന്ന തരത്തിൽ ഉയർത്തിക്കാട്ടുകയായിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ തട്ടിപ്പുകളെക്കുറിച്ച് വാർത്ത കൊടുക്കാൻ മാധ്യമങ്ങൾക്കാർക്കും ധൈര്യമുണ്ടായിരുന്നു. അതിനിടയിൽ ബോബി ചെമ്മണ്ണൂർ ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലാക്കപ്പെടുന്നതും ഏതാണ്ട് ഒരാഴ്ചയോളം ജയിലിലാവുന്നതും ആ ജയിൽവാസവും ആവേശപൂർവമാക്കാൻ ബോബി ചെമ്മണ്ണൂർ പരിശ്രമിച്ചു. എന്നാൽ ഹൈക്കോടതി ശക്തമായ നിലപാടുമായി രംഗത്തെത്തി. ഒടുവിൽ ബോബി ചെമ്മണ്ണൂരിനെ മൗനം പാലിച്ച് തടിതപ്പേണ്ടി വന്നു. അത്തരമൊരു സാഹചര്യം 2025 സൃഷ്ടിയാണ്. പിണറായി വിജയന്റെ വിശ്വസ്തനായിരുന്ന അഴിമതിക്കാരനായ രാഷ്ട്രീയക്കാരൻ pv അൻവറുടെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അന്യന്റെ ഗർഭത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റ് ഓടി നടക്കുകയാണ്. കിഫ എന്ന് പറയുന്ന സംഘടനയും അതിൻ്റെ നേതാക്കളും വനഭേദഗതി നിയമത്തിനെതിരെ നിലപാടെടുക്കുകയും കേരളത്തിലെ കത്തോലിക്ക സഭ അത് ഏറ്റെടുക്കുകയും ഒടുവിൽ പ്രതിപക്ഷം പോലും അതിന് പിന്നാലെ പോവേണ്ടി വരുന്ന സാഹചര്യമുണ്ടാവുകയും ചെയ്തപ്പോൾ ഒരു അക്രമ സമരമുണ്ടാക്കി അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ ശ്രമിക്കുകയാണ് pv anvar. എന്നാൽ അൻവർക്കും ഈ വർഷം ജയിലിൽ കിടക്കേണ്ടി വന്നു. ഇനിയും അൻവറെ കാത്തിരിക്കുന്നത് വളരെ ബുദ്ധിമുട്ട് പിടിച്ച ഭാവിയായിരിക്കും. കാരണം അൻവറിൻ്റെ സാമ്പത്തിക ഇടപാടുകളുടെ എല്ലാം പിന്നാലെ സർക്കാരിൻ്റെ കണ്ണുണ്ട്. അൻവറിന് മുമ്പോട്ട് ചലിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ സർക്കാരിൻ്റെ സംരക്ഷണയിൽ കൈരളി പുരസ്കാരമൊക്കെ വാങ്ങി ജീവിച്ച ഡോക്ടർ ഷിഹാബ് ഷാ എന്നു പേരുള്ള ഒരു കള്ളൻ കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തി സുഖമായി ദുബായിലെ ബുർജ് ഖലീഫയിൽ ജീവിക്കുന്നു. അയാൾക്കെതിരെ കേരള പോലീസ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഒരു മാധ്യമവും കൊടുക്കാത്ത വാർത്ത മറുനാടൻ കൊടുത്തുകൊണ്ടിരുന്നതാണ്. പ്രവീൺ റാണ എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരനെ ജയിലിലാക്കിയതിൻ്റെ തുടർച്ച തന്നെയാണ് ഇത്തരം തട്ടിപ്പുകാർക്കെതിരെയുള്ള മറുനാടൻ്റെ വാർത്ത അക്ഷരാർത്ഥത്തിൽ ശരിയായി വരുന്നത്. ആ പട്ടികയിൽ ഏറ്റവും ഒടുവിൽ ഇടം പിടിച്ചിരിക്കുന്നത് pathanamthitta യിലെ ഒരു പ്രസിദ്ധയായ DYFI വനിതാ നേതാവാണ്. അഡ്വക്കേറ്റ് S Karthika എന്നാണ് വനിതാ നേതാവിൻ്റെ പേര്. DYFIയുടെ ജില്ലാ നേതാവും CPM-ന് ഏറെ പ്രിയപ്പെട്ടവളുമാണ് അഡ്വക്കേറ്റ് S Karthika. S കാർത്തികയുടെ ഭർത്താവ് Arjun das അനേകം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ഒരു തമിഴ്നാട്ടുകാരനെ യന്ത്രം വാടകയ്ക്കെടുത്ത് തിരിച്ചു കൊടുക്കാതെ പറ്റിച്ചതിന് പേരിൽ പോലീസ് റിമാൻഡ് ചെയ്തിരുന്നു.
അത്തരം നിരവധി തട്ടിപ്പ് കേസുകളിൽ, മണ്ണെടുക്കൽ കേസുകളിലൊക്കെ അദ്ദേഹം പ്രതിയാണ്. സ്വയം മാധ്യമ പ്രവർത്തകൻ ചമഞ്ഞു നടക്കുന്ന ശ്രീ അർജുൻ ദാസ് വർഷങ്ങൾക്ക് മുമ്പ് ഷൊർണൂരിൽ വെച്ച് ട്രെയിനിൽ വെച്ച് മദ്യപിച്ച് യാത്രക്കാരോട് മോശമായി പെരുമാറിയതിൻ്റെ പേരിൽ പോലീസ് പിടിച്ചിരുന്നു. അന്ന് വാർത്തയാക്കിയതിനെ തുടർന്ന് ഞങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് CPM-ന്റെ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് മറുനാടനെ തകർക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ കുറേ കാലമായി കള്ളക്കേസുകൾ അടക്കമുള്ളവ കൊടുത്ത് മുമ്പോട്ട് പോവുകയാണ്. പിന്നീട് അദ്ദേഹം CPM-ന്റെ പ്രാദേശിക നേതാവാകുകയും തുമ്പമൺ ബ്രാഞ്ച് സെക്രട്ടറി ആവുകയും ഒക്കെ ചെയ്തു. പക്ഷേ പലപ്പോഴും നാട്ടുകാരുടെ തല്ലുകൊള്ളുക, പല ക്രിമിനൽ കേസുകളിലും ജയിലിലാവുക എന്നത് അർജുൻ ദാസിന്റെ ഭാഗമായിരുന്നു. ഒടുവിൽ CPM Arjun ദാസിനെ പുറത്താക്കിയ സാഹചര്യം പോലും ഉണ്ടായി. ഈ അടുത്ത കാലത്ത് അർജുൻ ദാസും അദ്ദേഹത്തിന്റെ ഭാര്യ കാർത്തികയും ചേർന്ന് 6 വയസ്സുകാരനെയും മാതാവിനെയും ഉപദ്രവിക്കുകയും ശ്രമിക്കുകയും മാരകായുധങ്ങൾ ഉപയോഗിച്ച് മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന പേരിൽ ഒരു കേസുണ്ടായിരുന്നു. മറുനാടൻ അതും വാർത്തയാക്കി. എന്നാൽ പോലീസ് ജുവനൈൽ ആക്ട് ഇടാതെ രക്ഷിക്കുകയായിരുന്നു. DYFI നേതാവെന്ന നിലയിൽ pathanamthitta child welfare committee അംഗമായിരുന്നു. എന്നാൽ ഈ കേസിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ നിന്നും കാർത്തികയെ പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവ് സർക്കാർ ഇറക്കിയിരിക്കുന്നു. മറുനാടനെ വെല്ലുവിളിക്കുകയും മറുനാടനെ ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തവരുടെ കഷ്ടകാലം തുടരുകയാണ്. മറുനാടന്റെ ചാത്തൻ ആരെ എന്ന് ചോദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ രംഗത്ത് വരുന്നുണ്ട്. രാജേഷ് എന്നു പേരുള്ള ഒരാളും അയാളുടെ ഭാര്യ ജീനയുമാണ് അനധികൃതമായി അർജുൻ ദാസ് മണ്ണെടുക്കുന്നതിനെക്കുറിച്ച് പോലീസിൽ വിവരം നൽകിയത് എന്ന് ആരോപിച്ചുകൊണ്ട് അവർ സംഘം ചേർന്ന് ആക്രമിച്ചു എന്ന പേരിലാണ് കേസ്. ആ കേസ് പോലീസ് അന്വേഷിക്കുകയും തെളിവ് കണ്ടെത്തുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ എസ് കാർത്തികയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ നിന്നും കാർത്തികയെ പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി ഷാർമിള ജോസഫ് ഇറക്കിയ ഉത്തരവിൽ ഇങ്ങനെ പറയുന്നു: സംസ്ഥാനത്തെ 14 ജില്ലകളെയും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റികളും പുതിയ ചെയർപേഴ്സൺ മെമ്പർമാർ ഇവരെ ഉൾപ്പെടുത്തി പരാമർശം 1 സർക്കാർ ഉത്തരവ് പ്രകാരം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചിരുന്നു. ആയതിനാൽ പ്രകാരം ശ്രീമതി കാർത്തിക എസിനെ pathanamthitta ജില്ലയിലെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മെമ്പറായി നിയമിച്ചിരുന്നു. pathanamthitta ജില്ലയിലെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മെമ്പറായി ശ്രീമതി കാർത്തിക തന്നെയും കുട്ടിയെയും അസഭ്യം പറഞ്ഞതായും വീടിന് നേരെ കല്ലെറിഞ്ഞതായും ആരോപിച്ചുകൊണ്ട് പരാമർശം 2 പ്രകാരം ശ്രീമതി ജീന KK chief സെക്രട്ടറിക്ക് പരാതി അയച്ചിരുന്നു. ടി വിഷയത്തിൽ മലയാലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 0096/2024 നമ്പർ FIR പ്രകാരം ശ്രീമതി കാർത്തിക ഉൾപ്പെടെ 4 പേർക്കെതിരെ IPC section 341, 294B, 506, 324, 354A 1 ബ്രാക്കറ്റിൽ 1, 1 and 34 എന്നീ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണെന്ന് ശിശുക്ഷേമ വികസന വകുപ്പ് ഡയറക്ടർ അറിയിക്കുകയും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർപേഴ്സൺ മെമ്പർക്കെതിരെ എന്തെങ്കിലും പരാതി ഉണ്ടാകുകയോ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുകയോ ചെയ്താൽ ബാലനീതി മാതൃകാ ചട്ടം 15(4) DF പ്രകാരം നടപടി സ്വീകരിക്കാവുന്നതാണെന്ന് ടി പരാതിയിൽ സർക്കാർ തലത്തിൽ അന്വേഷണം നടത്തി ഉചിതമായ നടപടി സ്വീകരിക്കുന്നതിനും വനിതാ ശിശു വികസന വകുപ്പ് ഡയറക്ടർ പരാമർശം പ്രകാരം അഭ്യർത്ഥിക്കുകയും ചെയ്തിരിക്കുന്നു. സർക്കാർ പ്രസ്തുത വിഷയം വിശദമായി പരിശോധിച്ചു. ബാലനീതി മാതൃകാ ചട്ടം 2016 ചട്ടം 15 ഉപചട്ടം 4F പ്രകാരം Pathanamthitta child welfare committee മെമ്പർ ശ്രീമതി കാർത്തികേസിനെ പ്രസ്തുത സ്ഥാനത്തുനിന്നും അന്വേഷണ വിധേയമായി മാറ്റി നിർത്തി ഉത്തരവാകുന്നു. ഗവർണർ ഉത്തരവിൻ പ്രകാരം Doctor Sharmila Mary Joseph, Principal Secretary. അതായത് മറുനാടനെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞ് ഗോഗോ വിളിച്ചുകൊണ്ട് കള്ളക്കേസ് കൊടുത്ത് നടന്നിരുന്ന അർജുൻദാസിന് പണി കിട്ടി. പല കേസുകളിൽ പ്രതിയായി, ഒടുവിൽ ഇടക്കാലത്ത് ജയിലിലുമായി. അർജുൻദാസിന്റെ ഭാര്യ അഡ്വക്കേറ്റ് S Karthika Pathanamthitta ബാറിലെ അഭിഭാഷകയാണ്. അർജുൻദാസിന്റെ കള്ളക്കേസുകളെല്ലാം വാദിക്കാൻ വേണ്ടി കോടതിയിൽ എത്തുന്നതും കാർത്തിക തന്നെയാണ്. ഈ കാർത്തിക ഈ കുറ്റകൃത്യത്തിൽ പ്രതിയായതുകൊണ്ട് കാർത്തികയും തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തിരിക്കുന്ന ഉത്തരവാണ് പുറത്തു വന്നിരിക്കുന്നത്. ചുമ്മാതല്ല മറുനാടന്റെ ചാത്തനെ തേടി സോഷ്യൽ മീഡിയ പരക്കം പായുന്നത്. മറുനാടൻ ആദ്യം മുതലെടുക്കുന്ന എല്ലാ നിലപാടുകളും ശരിയാണെന്ന് വ്യക്തമാകുന്ന പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും മാധ്യമങ്ങൾ അതറിയണമെന്നില്ല എന്ന് മാത്രം. ഉദാഹരണത്തിന് കള്ളിയത്ത് സ്റ്റീൽസിലെ ഹുമയൂൺ ജയിലിൽ കിടന്നത് ആഴ്ചകളോളമാണ്. ആരും അറിഞ്ഞിട്ടില്ല, ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ അത് വാസ്തവമാണ്. അതുപോലെ തന്നെയാണ് പ്രമുഖ ജുവലറികളിൽ, ഇപ്പോൾ അൽ മുക്താദിറിലടക്കം പ്രമുഖ ജുവലറികളിൽ നടക്കുന്ന റെയ്ഡുകൾ ജോയി ആലുക്കാസിലടക്കം ആരും അറിയാറില്ല. ഞങ്ങളതൊക്കെ കൊടുക്കാറുണ്ട്. പ്രമുഖ ഹോട്ടലുകളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന നടത്തുമ്പോൾ ആ ഹോട്ടലുകളുടെ പേര് വിവരങ്ങൾ ആരും കൊടുക്കാറില്ല, ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഞങ്ങൾ പറയുന്നതൊക്കെ ശരിവയ്ക്കാറുണ്ട്. മറുനാടനെ വെല്ലുവിളിച്ചില്ലാതാക്കും എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുന്നവർക്ക് തുടർച്ചയായി പണി കിട്ടുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വാസ്തവത്തിൽ ആദിൽ സിദ്ദിഖിനും ഇക്ബാൽ മാർക്കോണിക്കും സംഭവിച്ചതാ. ECH എന്ന പേരുള്ള ദുബായിലെ ഗോൾഡൻ വിസ അനുവദിക്കുന്ന സ്ഥാപനത്തിന്റെ ഉടമ ഇക്ബാൽ മാർക്കോണിയെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നിരുന്നു. എന്നാൽ ഈ ഇക്ബാൽ മാർക്കോണി ഈ ഗോൾഡൻ വിസ അടക്കം മറ്റ് ചില സാമ്പത്തിക ഇടപാടുകൾ അടക്കമുള്ള വിഷയങ്ങളിൽ അറസ്റ്റിലായി എന്ന് മറുനാടൻ മാത്രമാണ് വാർത്ത കൊടുത്തത്. അത് കൊടുക്കാൻ മാധ്യമങ്ങൾ ഒരുക്കമായിരുന്നില്ല. ഞങ്ങൾ ആ വാർത്ത തുടർച്ചയായി ഫോളോ ചെയ്തു. അന്ന് ഈ ECHന്റെ PROയും കണ്ണൂരുകാരനുമായ ആദിൽ സിദ്ദിഖ് എന്ന് പറയുന്ന ഒരാൾ മറുനാടനെ വെറുതെ വിടില്ല, നിങ്ങൾ മറ്റാരോടും കളിക്കുന്നത് പോലല്ല, മറുനാടൻ്റെ ശവക്കോട്ടയിൽ വന്ന് അസ്ഥി വരെ വലിച്ചു കീറിയേ ഇക്ബാൽ മാർക്കോണി പക അവസാനിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് വോയിസ് ഇട്ടിരുന്നു. ആ വോയിസ് മറുനാടൻ പുറത്തുവിട്ടിരുന്നു. എന്നാൽ സംഭവിച്ചത് എന്താണ്? ഏതാനും ദിവസങ്ങൾക്കകം ഈ ആദിൽ സിദ്ദിഖിനെ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഈ ആദിൽ സിദ്ദിഖിനും ഏതാണ്ട് രണ്ടാഴ്ചയോളം ജയിലിൽ കിടക്കേണ്ടി വന്നു. ഇപ്പോൾ ഇവർക്കൊക്കെ ജാമ്യം കിട്ടി പുറത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഇവർക്കെല്ലാം ട്രാവൽ ബാനുണ്ട്. അവരൊക്കെ അവിടെ തന്നെ തുടരുകയാണ്. ആദിൽ സിദ്ദിഖ് പക്ഷേ ഒരക്ഷരം പോലും ഇപ്പോൾ പുറത്തു പറയുന്നില്ല. ഈ ആദിൽ സിദ്ദിഖിനെയും ഇക്ബാൽ മാർക്കോണിയെയും ബുർജ് ഖലീഫയിൽ താമസിക്കുന്ന തട്ടിപ്പുകാരനായ ഷിഹാബ് ഷായെയും ഒക്കെ വെള്ളപൂശാൻ നടക്കുന്ന ഷെറീഫ് എന്ന് പറയുന്നൊരു വ്ളോഗറുണ്ട്. ഗൾഫിലെ സുഖ സൗകര്യങ്ങളിൽ സുഖമായി ജീവിച്ച് പച്ചക്കള്ളങ്ങൾ മാത്രം പറഞ്ഞ് തട്ടിപ്പുകാർക്ക് കുടപിടിച്ച് ആ തട്ടിപ്പുകാരിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പച്ചയ്ക്ക് വേണ്ടി ഗൾഫിൽ പണിയെടുക്കുന്ന സാധാരണ പാവപ്പെട്ട മനുഷ്യരെ ചതിക്കാൻ അവസരമൊരുക്കി കൊടുക്കുന്നൊരു ഷെരീഫുണ്ട്. ഏറെ വൈകാതെ ഷെരീഫും ജയിലിലാവുന്ന സാഹചര്യം തന്നെ ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടു വരുന്നുണ്ട്. ഷെരീഫിൻ്റെ നിയമവിരുദ്ധമായ പ്രവർത്തികൾ വേണ്ടതുപോലെ ഉന്നതാധികാരികൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു.
മറുനാടനെതിരെ കേസ് കൊടുത്തു പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞ പച്ചക്കള്ളമൊക്കെ പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കാൻ മാത്രമേ ഷെരീഫിന് കഴിയൂ. അത് നിഷേധിച്ചപ്പോൾ മറുനാടൻ ഒരു തമാശ എന്ന നിലയിൽ മറ്റേതോ ഒരു വാർത്തയുടെ ഭാഗമായി മാപ്പെന്ന് പറഞ്ഞതിനെ ഷെരീഫിനോട് മാപ്പ് പറഞ്ഞു എന്ന തരത്തിൽ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നതിൻ്റെ അർത്ഥം ഷെരീഫിനെ ഫോളോ ചെയ്യുന്നവരൊക്കെ പൊട്ടന്മാരാണ്, മണ്ടന്മാരാണ് എന്ന ആത്മവിശ്വാസം കൊണ്ടാവാം. എന്നാൽ ഷെരീഫ് അടക്കമുള്ള തട്ടിപ്പിനെ കുടപിടിക്കുന്നവർക്ക് അധികകാലം മുമ്പോട്ട് പോകാൻ കഴിയില്ല. സത്യമുയർത്തിപ്പിടിച്ചുകൊണ്ട് മറുനാടൻ പോരാട്ടം നടത്തുമ്പോൾ അതിനു മുൻപിൽ തടസ്സമായി നിൽക്കുന്നവരൊക്കെ നിയമത്തിനും നീതിക്കും മുമ്പിൽ കീഴടങ്ങേണ്ടി വരും, ജയിൽ ശിക്ഷ അടക്കമുള്ളവ അനുഭവിക്കേണ്ടി വരും എന്നതൊരു സത്യമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്, പ്രകൃതിയുടെ നേരാണ്. അത് ഒരുപാട് പേർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, ഇനിയും ഒരുപാട് പേർ അനുഭവിക്കാൻ ബാക്കിയുണ്ട്.